ഹലോ, എല്ലാ കൂട്ടുകാർക്കും നന്ദി. നമ്മൾ ഒരു വണ്ടിയുടെ വീഡിയോ ഒക്കെ ആയിട്ടാണ് വരാറ്. വണ്ടിയൊന്നുമില്ല, നമ്മൾ ഫ്രീ ആയിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്നതാണ്. ഞാൻ യൂട്യൂബിൽ ഇപ്പോൾ ഏകദേശം ഒരു 2.5 വർഷമായിട്ടുണ്ടാവും. അതിൽ ഒരു കൊല്ലം ഒരു യൂട്യൂബ് ചാനൽ വന്നിട്ടൊരു 3800 സബ്സ്ക്രൈബറൊക്കെ ആയപ്പോൾ ആ ചാനൽ നഷ്ടപ്പെട്ടു പോയി. ഒരു അച്ഛൻ്റെ ഹോസ്പിറ്റൽ കാര്യങ്ങളും ഇതൊക്കെ ആയപ്പോൾ ഞാൻ കുറച്ച് ദിവസം വീഡിയോ ഇടാണ്ടിരുന്നു. പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ തന്നെ നമ്മളെ കുട്ടികളെ ആയിട്ടൊരു വീഡിയോ ഇട്ടു. എനിക്ക് ഈ യൂട്യൂബിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഇല്ല, ഇപ്പോഴും ഇല്ല. ഞാൻ പല ആൾക്കാരുടെ യൂട്യൂബ് ക്രിയേറ്റർമാരൊക്കെ വീഡിയോ കണ്ടിട്ടാണ് ഇതിങ്ങനെ ഓരോന്നും മനസ്സിലാക്കിയെടുക്കുന്നത്. പിന്നെ എൻ്റെ ഇപ്പം ഇംഗ്ലീഷൊന്നും വലിയ വശമൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ കൂട്ടുകാരന്മാരെയൊക്കെ പോയിട്ട് അവരോടൊക്കെ ചോദിച്ചറിഞ്ഞിട്ടാണ് ഇത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ യൂട്യൂബ് ചാനലാണ്. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Mannarkkattukaran 2.0 എന്ന ചാനലാണ്. പിന്നെ അത് ഇപ്പോൾ നമ്മൾ പുതിയൊരു കണ്ടൻ്റായിട്ടാണ് ഇപ്പോൾ നമ്മൾ 2 മാസത്തോളം ആയി. അതും അതിൻ്റെ ഇടയ്ക്കും ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴും ആ ഒരു 2000 സബ്സ്ക്രൈബറൊക്കെ ആയപ്പോഴും എനിക്കൊരു ആക്സിഡൻ്റൊക്കെ ഉണ്ടായിട്ട് ഇവിടെ എല്ലൊക്കെ പൊട്ടലൊക്കെ ഉണ്ടായി. അപ്പോൾ അത് ഒരു മാസം എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ആദ്യത്തെ സ്ട്രൈക്കായി പോയി, 3800-ൽ സ്ട്രൈക്കായി ഫസ്റ്റത്തെ യൂട്യൂബ് ചാനൽ. രണ്ടാമത് ഇടാൻ തുടങ്ങി 2000 സബ്സ്ക്രൈബറൊക്കെ ആയപ്പോൾ വാച്ച് ടൈം ഒരു 1000 ഒക്കെ ആയപ്പോൾ അത് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അങ്ങനെ വീഴ്ച വന്നപ്പോൾ അങ്ങനെ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി റെസ്റ്റൊക്കെ ആയി. ഇവിടെ സ്ക്രാച്ച് വന്നതുകൊണ്ട് എനിക്ക് ഞാൻ സ്റ്റാറ്റസ് വീഡിയോ ആണ് കൂടുതൽ ഇടാറ്. യൂട്യൂബിൽ എല്ലാവരും ചെയ്യുന്ന പോലുള്ള സ്റ്റാറ്റസ് വീഡിയോ ആണ് ഇടാറ്. അങ്ങനെയാണ് ഈ ഇത്രയും സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് കിട്ടിയതും. 2000 കഴിഞ്ഞു. പിന്നെ ഞാനത് ഒരു മാസം കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ വാച്ച് അവറൊക്കെ കുറഞ്ഞു. പിന്നെ ഞാനിങ്ങനെ രണ്ടാമത് പിന്നെ ഒരു കണ്ടൻ്റായിട്ട് ഞാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോഴാണ് വാഹനങ്ങളുടെ വീഡിയോ. അപ്പോൾ ഞാൻ ഒരു രണ്ട് പേരുമായിട്ട് നല്ല കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു, രണ്ട് ഡീലർമാരായിട്ട്. അവരെടുത്ത് പോയി ചോദിച്ചു, അവർ ആ ഓക്കെ എടുത്തോളി എന്ന് പറഞ്ഞു. പിന്നെ ഒരു 3-4 ഷോപ്പ് വേറെ ചോദിച്ചു. അതിൽ ഒരു 6-7 ഷോപ്പ് ചോദിച്ചപ്പോൾ അവർ ചില ആൾക്കാർ അവർക്ക് എന്താ അറിയില്ല, അവരെ പരസ്യം കൊടുക്കണമെന്ന് അവർക്ക് ഇഷ്ടപ്പെടാണ്ട് എന്താ അറിയില്ല, വേണ്ട പറഞ്ഞു.
അങ്ങനെ ആയിട്ട് ഞാനിപ്പോൾ ഒരു 5-6 ഷോപ്പിന്റെ ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. നല്ല പ്രീമിയം കാറും അതുപോലെ തന്നെ സാധാരണക്കാർക്ക് പറ്റിയ ആൾട്ടോ, അതുപോലെ എല്ലാ തരം കാറുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം അങ്ങനെ ചെയ്തിട്ട് എനിക്കിപ്പോൾ ഒരു 1.5 മാസം കൊണ്ട് എനിക്ക് എന്റെ ചാനൽ മോണിറ്റൈസ് ആക്കാൻ കഴിഞ്ഞു. അതിന് ഡെയിലി ഒരു ഈ 2 വാഹനങ്ങളിലൊക്കെ വീഡിയോ സെപ്പറേറ്റ് എടുത്ത് ചെയ്യലാണ്. അപ്പോൾ അങ്ങനെ മോണിറ്റൈസായി. ഇപ്പോൾ വ്യൂസ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ എനിക്ക് എന്റെ ഒപ്പം എന്റെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ട എല്ലാ ആൾക്കാർക്കും മോണിറ്റൈസ് ആയതിന്റെ പേരിൽ നന്ദി ഇത് എല്ലാവർക്കും അതിനുള്ള ഒരു സന്തോഷം നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെയാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും ഈ എല്ലാവരും എന്റെ ചാനൽ കാണും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ എത്രത്തോളം ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായത് ഇപ്പോൾ ഒരു ചാനലിൽ കൂടെയാണ്. ഞാൻ ഇതിന്റെ മുന്നേ സ്റ്റാറ്റസ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കണ്ടൻറ്റിന്റെ മുന്നേ ഉള്ള വീഡിയോ ഒക്കെ ഈ ചാനലിൽ തന്നെ കിടക്കുന്നുണ്ടാവും. അന്ന് കോമഡി വീഡിയോ ഒക്കെ ഇട്ടിട്ട് നല്ല ലൈക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടും. എല്ലാവരും ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. മോണിറ്റൈസ് ആയിട്ടുണ്ട് ചാനൽ. എല്ലാവർക്കും അതിന് നല്ല വിധത്തിലുള്ള നന്ദിയും കടപ്പാടും പ്രകടിപ്പിക്കുന്നു. അപ്പോൾ ഇനി ഇതുപോലുള്ള ഓരോ വീഡിയോ ആയിട്ട് ഞാൻ ഇടയ്ക്ക് വരും. വാഹനങ്ങളുടെ മാത്രമല്ല, വാഹനങ്ങളുടെ വീഡിയോ തന്നെ ഞാൻ ഫേസ് കാട്ടിയിട്ടുള്ള വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിനുള്ളൊരു ഇതാവാത്തത് കൊണ്ട് മാത്രം അങ്ങനെ പെൻഡിങ് ആക്കി നിർത്തി. ഞാൻ നോക്കട്ടെ, അടുത്ത കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇനി ഫേസ് കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ഇടണം എന്നുള്ളൊരു താല്പര്യമുണ്ട്. അപ്പോൾ എല്ലാവരും സഹകരിക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നല്ലവരായ നാട്ടുകാർക്കും നന്ദി. ഓക്കെ.